Hello friends, welcome to my YouTube channel. അപ്പോൾ നമുക്കിന്ന് ഉഴുന്നുവട ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ നല്ല എണ്ണയൊന്നും പിടിക്കാത്ത നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള ഉഴുന്നുവട. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് നമുക്ക് ഉഴുന്ന് വേണം. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ ഉഴുന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഞാനൊന്ന് അടച്ച് വയ്ക്കുന്നുണ്ട്. തലേ ദിവസം രാത്രിയാണ് ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് നമുക്ക് കുതിർന്ന് കിട്ടും. അപ്പോൾ ഉഴുന്ന് എടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ കഴുകുക. ഞാൻ ഒത്തിരി വെള്ളം കഴുകിയിട്ടാണ് ഇത്രയും അഴുക്ക് അതിലൊന്ന് മാറിയിട്ടുള്ളത്. നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഉഴുന്ന് നല്ല പാക്കറ്റിലൊക്കെ വാങ്ങണമെങ്കിൽ ഇത്രയും അഴുക്കൊന്നും കാണത്തില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഉഴുന്ന് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ പിറ്റേ ദിവസമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ അതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കുതിർന്ന് വരുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു പതയാണ് അതിലുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ കുതിർത്ത് എടുത്തിട്ടതിന് ശേഷവും ഞാൻ രണ്ട് വെള്ളം ഒന്ന് കഴുകിയതിന് ശേഷമാണ് ഞാൻ ഉപയോഗിക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഉഴുന്നുവടയുടെ മാവ് റെഡിയാക്കുമ്പോൾ അതിൽ ചേർക്കാനായിട്ട് പച്ചമുളകും അതുപോലെ തന്നെ കരിവേപ്പിലയും കൊച്ചുള്ളിയും വേണം. അപ്പോൾ കരിവേപ്പില ഞാൻ ഇതുപോലൊന്ന് പിച്ചിട്ടിട്ടുണ്ട്, ചെറുതായിട്ട് നുള്ളി നുള്ളി ആ ഒരു രീതിയിലൊന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ കൊച്ചുള്ളിയാണ് എടുക്കുന്നത്. ശ്രദ്ധിക്കുക, സവാള എടുക്കരുത്. സവാളയിൽ നീര് വെള്ളത്തിൻ്റെ അംശം ഒത്തിരി ഉള്ളത് കൊണ്ട് ഒത്തിരി അങ്ങ് വെള്ളമായിപ്പോവും, ലൂസായിപ്പോവും. അതുകൊണ്ട് കൊച്ചുള്ളി എടുക്കുക. കൊച്ചുള്ളി ഉപയോഗിക്കുമ്പോൾ രുചിയും കൂടുതലാണ്, അതുപോലെ തന്നെ അതിൽ നീരും കുറവായിരിക്കും. ഇനി ഞാനിതിനെ ഈ ഉഴുന്നിനെ മിക്സി ജാറിലിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ മിക്സി ജാറിലിട്ട് നമ്മൾ അടിക്കുമ്പോൾ ചൂട് കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നിൽ ഐസ് കട്ടയിട്ട് അടിച്ചെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കുതിർത്തെടുത്ത ഉഴുന്നിനെ ഫ്രീസറിൽ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം തണുത്ത വെള്ളം ആവശ്യത്തിന് വീത്തി അടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഈ ഒരു മാവിനെ, ഈ ഒരു ഉഴുന്ന് ആട്ടിയ മാവിനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും കൊച്ചുള്ളിയും കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. ശേഷം ഞാനതിൽ ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് എത്രയും വേണമെങ്കിലും ഒരുമിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ഈ ഉപ്പ് പിടിക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കുക. ഇനി നമുക്കുള്ള ടാസ്ക്കാണ് ഉഴുന്നുവട കറക്റ്റായിട്ട് ഇടുക എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ ഒരു കവറിൽ റബ്ബർ ബാൻഡ് ഇട്ട് നല്ല ടൈറ്റായിട്ട് വെച്ചതിന് ശേഷം ഈ കവറിൽ വെള്ളം സ്പ്രെഡ് ചെയ്തിട്ട് കയ്യിലും വെള്ളം നനച്ചിട്ട് ഈ ഒരു ബോൾ പരുവത്തിന് നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിനനുസരിച്ചുള്ള ബോൾ പരുവത്തിൽ മാവ് എടുത്തിട്ട് വെള്ളം തൊട്ട് തന്നെ നടുക്ക് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഈ ഉഴുന്നുവട പെർഫെക്റ്റായിട്ട് നമുക്ക് എളുപ്പം ഒട്ടിപ്പിടിക്കാണ്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ എണ്ണ ഒട്ടും പിടിക്കാത്ത രീതിയിൽ നല്ല ഭംഗിക്കും നല്ല രുചിക്കുള്ള ഉഴുന്നുവട റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഗ്ലാസ് എടുക്കുക. ഗ്ലാസ്സിൽ പ്ലാസ്റ്റിക് കവർ ചുറ്റി റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം വെള്ളം നനച്ച് വേണം ഈ ഒരു രീതിയിൽ എടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ടിഷ്യൂ പേപ്പറിലാണ് വെച്ച് കാണിക്കുന്നത്. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഉഴുന്നുവട എടുക്കുമ്പോൾ ഭയങ്കര എണ്ണയായിരിക്കും. ഇന്നൊക്കെ ഒട്ടും തന്നെ എണ്ണ നല്ല അത്ര ഇതിൽ വരുന്നില്ല. ഒട്ടും എണ്ണ മഴയില്ലാത്ത രീതിയിലാണ് നല്ല ഒരു അടിപൊളി സോഫ്റ്റായി ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends, enjoy.